ഇടുക്കിയിലെ ഒരു ചെറു ഗ്രാമത്തിൻ്റെ പേരാണ് തങ്കമണി. ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരു മന്ത്രിസഭയെ തന്നെ തകർത്തെറിഞ്ഞ സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഗ്രാമം. ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്ററും സഞ്ചരിച്ചാൽ തങ്കമണി എന്ന ഗ്രാമത്തിലെത്താം. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രദേശം. വളരെ കാലം മുൻപ് മേഖലയിൽ അധിവസിച്ചിരുന്ന ആദിവാസി മൂപ്പന് മൂന്ന് പെൺമക്കളായിരുന്നു. അതിൽ തങ്കമണി എന്ന മകൾക്ക് സ്ത്രീധനമായി നൽകിയ സ്ഥലമാണത്രേ ഈ പ്രദേശം. ഇതാണ് ഈ സ്ഥലത്തിന് തങ്കമണി എന്ന പേര് കിട്ടുവാൻ കാരണമായി പറയപ്പെടുന്നത്. ഈ ആദിവാസി മൂപ്പൻ്റെ മറ്റു മക്കളായ കാമാക്ഷി, നീലി എന്നിവർക്ക് നൽകിയ സ്ഥലങ്ങളാണ് കാമാക്ഷി, നീലിവയൽ എന്നറിയപ്പെടുന്ന സമീപ പ്രദേശങ്ങൾ. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച ആ കാലഘട്ടത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്ക്. അന്ന് ഈ ഗ്രാമത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമായിരുന്നില്ല. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്കും തിരിച്ചും ചില ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. കട്ടപ്പന തങ്കമണി റൂട്ടിൽ പാറമട എന്ന സ്ഥലത്തിനു ശേഷം തങ്കമണിയിലേക്കുള്ള റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്ക ബസ്സുകളും പാറമട കഴിയുന്നതോടെ സർവീസ് അവസാനിപ്പിക്കും. തങ്കമണി വരെ ടിക്കറ്റ് എടുത്തവരും ഇവിടെ ഇറങ്ങി നടന്നു പോകണം. ബസ് ജീവനക്കാരുടെ ഈ നടപടിയോട് നാട്ടുകാർക്ക് വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്യുന്ന കോളേജ് വിദ്യാർത്ഥികൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പതിവ് പോലെ എലൈറ്റ് എന്ന പേരുള്ള ഒരു സ്വകാര്യ ബസ് പാറമട കഴിഞ്ഞതോടെ സർവീസ് അവസാനിപ്പിച്ചു. യാത്രക്കാർ ഇറങ്ങാൻ തുടങ്ങിയതോടെ ഒരു കോളേജ് വിദ്യാർത്ഥി പ്രതിഷേധ സ്വരമുയർത്തി. ബസ് തങ്കമണി വരെ പോകണമെന്നതായിരുന്നു ആ വിദ്യാർത്ഥിയുടെ ആവശ്യം. എന്നാൽ ബസ് ജീവനക്കാർ ആ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് ബസ്സിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. വിവരമറിഞ്ഞ തങ്കമണിയിലെ ജനങ്ങൾ ഒത്തുകൂടി. ഇനിയും ബസ് ഉടമകളുടെ ഇരകളാകാൻ നിന്നുകൊടുക്കില്ലെന്ന് ഗ്രാമത്തിലെ യുവാക്കൾ ഉറപ്പിച്ചു. പിറ്റേ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബസ് വന്നപ്പോൾ തടയുകയും ബലം പ്രയോഗിച്ച് തങ്കമണിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വിദ്യാർത്ഥിയെ ആക്രമിച്ച ബസ് ജീവനക്കാർ മാപ്പ് പറയാതെ ബസ് തിരികെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവമറിഞ്ഞ ബസ് ഉടമയായ ദേവസ്യ കട്ടപ്പനയിൽ നിന്ന് പോലീസുമായി എത്തി. ബസ് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് പോലീസും നാട്ടുകാരും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമാവുകയും ചെയ്തു. പോലീസ് പ്രദേശവാസികൾക്ക് നേരെ ലാത്തി വീശി. ജനങ്ങൾ പോലീസിന് നേരെ കല്ലുകളെടുത്തെറിഞ്ഞു. ഇതോടെ പോലീസ് തങ്ങളുടെ വിശ്വരൂപം പുറത്തെടുത്തു. ജനങ്ങളെ ക്രൂരമായി തല്ലിച്ചതച്ചു. സംഭവം വഷളാവുന്ന കണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തെക്കേമലയും ഫാദർ ജോസ് കോട്ടൂരുമെന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന I C തമ്പാനുമായി ചർച്ച നടത്തി. ഇരുവരും പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണമെന്ന് പറഞ്ഞെങ്കിലും തമ്പാൻ അത് അനുസരിച്ചില്ല.
തമ്പാന്റെ നേതൃത്വത്തിൽ ഉള്ള പോലീസ് സംഘം പിറ്റേ ദിവസം സർവ്വസന്നാഹങ്ങളുമായി തങ്കമണിയിലെത്തി. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ നിഷ്ക്രിയമായി വെടിവെക്കാൻ ഉത്തരവിടുകയാണ് തമ്പാൻ ചെയ്തത്. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരു കാലുകളും നഷ്ടമാവുകയും ചെയ്തു. വെടിവെപ്പിന് പിന്നാലെ തങ്കമണിയിലെ ജനങ്ങൾ പരിഭ്രാന്തരായി. ചെറുത്തു നിൽക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന രണ്ട് വഴികൾ തങ്ങൾക്ക് മുന്നിൽ ഉള്ളൂ എന്നവർ തിരിച്ചറിഞ്ഞു. ഇതോടെ നാടിൻ്റെ പല ഭാഗത്തായി നാട്ടുകാർ സംഘടിച്ചു. നാട്ടുകാർ ആക്രമണം നടത്തിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ പോലീസ് കൂടുതൽ സേനയെ തങ്കമണിയിലേക്ക് വരുത്തി. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നായി നിരവധി വാഹനങ്ങളിൽ നൂറുകണക്കിന് പോലീസുകാർ വീണ്ടും തങ്കമണിയിലെത്തി. സർവ്വസന്നാഹങ്ങളുമായി എത്തിയ പോലീസുകാർ കണ്ണിൽ കണ്ടവരൊക്കെ ക്രൂരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്ത് കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസുകാർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ കയറി വാതിലുകൾ ചവിട്ടി തുറന്നു. പോലീസിൻ്റെ ഭീകരതയിൽ ഭയന്ന് പുരുഷന്മാർ ഒളിവിൽ പോയി. വീട്ടിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും പോലീസ് ഉപദ്രവിക്കില്ല എന്നായിരുന്നു ജനങ്ങളുടെ വിശ്വാസം. എന്നാൽ പോലീസുകാരുടെ നരനായാട്ടിനാണ് കേരളക്കര അന്ന് സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളിലെത്തിയ പോലീസുകാർ സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി. പോലീസ് കസ്റ്റഡിയിലെടുത്ത കട്ടപ്പനയിലേക്ക് കൊണ്ടുപോയ പുരുഷന്മാരും അതിക്രൂരമായ മൂന്നാം മുറയടക്കമുള്ള മർദ്ദനത്തിനാണ് ഇരയായത്. തങ്കമണി വെടിവെപ്പ് എന്നും തങ്കമണി കൂട്ടബലാത്സംഗമെന്നുമാണ് സംഭവം പിന്നീട് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ ആറ് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് തങ്കമണി വെടിവെപ്പ് നടക്കുന്നത്. സംഭവം രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായി മാറി. കെ കരുണാകരന്റെ പോലീസ് നടത്തിയ ക്രൂരതകൾക്കെതിരെ വ്യാപക പ്രതിഷേധം സംസ്ഥാനത്തുടനീളം ഉണ്ടായി. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മുഖ്യ പ്രചരണായുധമാക്കി തങ്കമണിയെ മാറ്റുകയും ചെയ്തു. ഇ എം എസ് ആയിരുന്നു ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടുകയും എൽ ഡി എഫ് വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയാറിന് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. തങ്കമണി സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ജസ്റ്റിസ് ശ്രീദേവി അധ്യക്ഷയായ കമ്മീഷനെ നിയോഗിച്ചു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന പോലീസ് ക്രൂരതയുടെ നേർചിത്രം കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ടായി സമർപ്പിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. കുറ്റക്കാർ നിയമപാലകരായി ആ നാട്ടിൽ പിന്നെയും വിലസി.